ദേഷ്യം നിയന്ത്രിക്കാൻ വല്ലാതെ പാടുപെടുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരിക്കൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ ഒരു യുവാവെത്തി. തനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ടെന്നും അത് മാറ്റാൻ സഹായിക്കണമെന്നുമായിരുന്നു ആവശ്യം. ഇനി മുതൽ ദേഷ്യം വരുന്ന സമയങ്ങളിലെല്ലാം ഭിത്തിയിൽ ഒരു സ്ഥലത്ത് ഒരാണിയടിക്കാൻ നിർദ്ദേശിച്ച് സൈക്കോളജിസ്റ്റ് അവനെ പറഞ്ഞയച്ചു. ദിവസം എത്ര പ്രാവശ്യം ദേഷ്യം തോന്നുന്നോ അത്രയും തവണ ആണിയടിക്കണം. എന്നിട്ട് വൈകുന്നേരം ദേഷ്യം പൂർണ്ണമായും മാറിക്കഴിയുമ്പോൾ ആണികൾ ഓരോന്നായി ചുറ്റിക ഉപയോഗിച്ച് പറിച്ചു മാറ്റാനും നിർദ്ദേശിച്ചു. അവൻ ആ രീതിയിൽ ചെയ്തു. ആണിയടിച്ച ശേഷം അവ പറിച്ച ഭിത്തിയുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. ആണിക്കൊപ്പം സിമന്റ് കൂടി പറഞ്ഞു പോന്ന ഭിത്തി മുഴുവൻ വികൃതമായി. മനഃശാസ്ത്രജ്ഞൻ യുവാവിനോട് പറഞ്ഞു, നീ ആരോട് ദേഷ്യപ്പെടുന്നോ അവരുടെ മനസ്സിൻ്റെ അവസ്ഥയും ആണിയടിച്ച ശേഷം അവ പറിച്ച ഭിത്തി പോലെയായിരിക്കും, കീറി മുറിഞ്ഞ് വികൃതമായി. ദേഷ്യമല്ല, ഏത് വികാരങ്ങളെയും നിയന്ത്രിക്കാൻ ആദ്യം വേണ്ടത് ഇപ്പോൾ തന്നെ ഏത് വികാരമാണ് ഭരിക്കുന്നത് എന്ന് സ്വയം തിരിച്ചറിയുക എന്നതാണ്. ഇത് ആ വികാരത്തെ ശമിപ്പിക്കും. ഒപ്പം ആ വികാരം നമ്മൾ വീണ്ടു വിചാരമില്ലാതെ സ്ഥലകാല ബോധമില്ലാതെ പ്രകടിപ്പിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. ഇനി എന്താണ് ദേഷ്യം? ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തത് മൂലമുണ്ടാകുന്ന ഒരുതരം മോഹഭംഗം അഥവാ ഫ്രസ്ട്രേഷനാണത്. താൻ ഉദ്ദേശിക്കുന്നത് പോലെ പലപ്പോഴും കാര്യങ്ങൾ നടക്കില്ലെന്ന് മനസ്സിലാക്കിയാൽ തന്നെ ദേഷ്യത്തെ നിയന്ത്രിക്കാം. ദേഷ്യം വരുമ്പോൾ കയ്യിൽ കിട്ടുന്നതെല്ലാം തല്ലി ഉടയ്ക്കുന്നവരുണ്ട്. ദേഷ്യം ഒരുതരം നെഗറ്റീവ് എനർജിയാണ്. അത് അമിതമായാൽ നമ്മുടെ ശരീരത്തിലും കുടുംബത്തിലുമെല്ലാം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കണ്ടു തുടങ്ങും. കുടുംബാന്തരീക്ഷം പൊതുവെ കലങ്ങി മറിയും. ഈ നെഗറ്റീവ് എനർജി എങ്ങനെയെങ്കിലും പുറത്തു കളയാനുള്ള മനസ്സിൻ്റെ ഒരു പ്രക്രിയയാണ് കയ്യിൽ കിട്ടുന്നതെല്ലാം വലിച്ചെറിയുക, ഭിത്തിയിലിടിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നത്. കൃത്യമായ എക്സസൈസുകൾ ശീലമാക്കിയാൽ ദേഷ്യം വഴി നമ്മുടെ ശരീരത്തിലെത്തുന്ന നെഗറ്റീവ് എനർജി അതുവഴി പോയിക്കൊള്ളും. ഇങ്ങനെ ദേഷ്യം വന്നാൽ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് മനഃശാസ്ത്രജ്ഞൻ ഒരു കുപ്പിയിൽ ഔഷധജലം യുവാവിന് നൽകി. ദേഷ്യം വന്നാൽ ഉടൻ തന്നെ ഈ ജലം വായിൽ നിറയ്ക്കണമെന്നും ദേഷ്യം അവസാനിക്കുമ്പോൾ മാത്രമേ അത് തുപ്പിക്കളയാവൂ എന്നും നിർദ്ദേശിച്ചു. അയാൾ ഒരു മാസം അതുപോലെ ചെയ്ത ശേഷം മനഃശാസ്ത്രജ്ഞനെ വീണ്ടും കണ്ടു. ഇനി ദേഷ്യം വരുന്ന സമയത്ത് വെള്ളം വായിൽ കൊള്ളേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ദേഷ്യം വന്നാലും വായിൽ വെള്ളമില്ലാതെ തന്നെ അത് നിയന്ത്രിക്കാൻ അയാൾക്കായി. എന്ത് മരുന്ന് കലക്കിയ ജലമാണ് തന്നതെന്ന് യുവാവ് തിരക്കി. ഔഷധമൊന്നുമല്ലെന്നും അത് വെറും വെള്ളമായിരുന്നെന്നുമെന്നായിരുന്നു സൈക്കോളജിസ്റ്റിന്റെ മറുപടി. തുടർച്ചയായി ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരാളുടെ ശീലവും പിന്നീട് സ്വഭാവവുമായി മാറുന്നത്. ആ ചെയിൻ ഒന്ന് ബ്രേക്ക് ചെയ്താൽ ആ സ്വഭാവം നിയന്ത്രിക്കാനാകും. അതാണ് ദേഷ്യം വരുമ്പോൾ വായിൽ കൊണ്ട വെള്ളം ചെയ്തതെന്നുള്ള സൈക്കോളജിസ്റ്റിന്റെ മറുപടിയിൽ ഒരു ചെറു പുഞ്ചിരിയുമായാണ് യുവാവ് മടങ്ങിയത്.